ഇടുക്കി സേനാപതിയിൽ അയൽവാസി വീട് നിർമ്മാണത്തിനായി മണ്ണ് നീക്കം ചെയ്തതോടെ ദളിത് കുടുംബത്തിന്റെ വീട് അപകടാവസ്ഥയിലായി. ചൂരക്കുഴിയിൽ മഞ്ജു ജോസഫും കുടുംബവുമാണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ഒരു വീട്ടിൽ കഴിയുന്നത്.
അയൽവാസിയുടെ വാക്കു വിശ്വസിച്ച ഒരു കുടുംബം ഇപ്പോൾ പെരുവഴിയിലാകേണ്ട അവസ്ഥയാണ്. മഞ്ജുവിനും കുടുംബത്തിനും നെഞ്ചിടിപ്പ് കൂടാൻ മഴ ശക്തമായൊന്ന് പെയ്യേണ്ട, മാനമൊന്ന് കറുത്താൽ തന്നെ മതി. 4 വർഷം മുൻപാണ് മഞ്ജുവിന്റെ അയൽവാസി പുതിയ വീട് നിർമ്മിക്കാൻ ഇവരുടെ വീടിനടുത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്തത്. 15 അടിയോളം താഴ്ചയിൽ മണ്ണ് നീക്കി. വീട് പണി പൂർത്തിയാകുമ്പോൾ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. കഴിഞ്ഞ ജൂലൈയിൽ സംരക്ഷണ ഭിത്തിയുടെ പണി തീർക്കുമെന്ന് കരാറും എഴുതി. വീട് പണി പൂർത്തിയായി പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. മഴക്കാലം പലത് കഴിഞ്ഞതോടെ മണ്ണ് താഴേക്കിരുന്ന് ചുവരുകൾ വിണ്ടുകീറിയും തറയിടിഞ്ഞ് താഴ്ന്നും വീട് അപകടാവസ്ഥയിലുമായി. മഴക്കാലത്ത് വെള്ളമിറങ്ങി മണ്ണിടിഞ്ഞാൽ വലിയ ദുരന്തമുണ്ടാകും. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ നവകേരള സദസ്സിലും കളക്ടർക്കുമൊക്കെ പരാതി നൽകി. സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ മാറി താമസിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും തന്നെയാണ് വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ രാത്രി മഴ പെയ്യുമ്പോൾ കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് പേടിയാണ്. രാത്രി ഞങ്ങൾ വലിയ മഴയാകുമ്പോൾ ഞങ്ങൾ ഈ നടുക്കത്തെ ഹാളിൽ വന്നിരുന്ന് കസേരയിലിരുന്ന് ഞങ്ങൾ നേരം വെളുപ്പിക്കുകയാണ് വലിയ മഴ പെയ്യുമ്പോൾ. എനിക്കൊരു നിവൃത്തിയില്ല. ഞാൻ കയറി ഇറങ്ങാത്ത സർക്കാർ സ്ഥാപനങ്ങളൊന്നുമില്ല. പഞ്ചായത്തിലും വില്ലേജിൽ നിന്നൊക്കെ ആൾ വന്നു. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മിനിഞ്ഞാന്ന് ഇവിടെ AE വന്ന് അന്വേഷണത്തിന് വന്നിട്ട് പോയി. അവരും ഞങ്ങൾക്ക് ഒരു ആശ്വാസപ്രദമായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ എനിക്കൊരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല.
മഞ്ജുവും അമ്മയും 2 കുട്ടികളുമാണ് ഇവിടെ താമസിക്കുന്നത്. കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതം തള്ളി നിൽക്കുന്ന കുടുംബത്തിന് വാടകയ്ക്ക് മാറാനോ ലക്ഷങ്ങൾ മുടക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ കഴിയില്ല. അതേസമയം സ്ഥലം വാങ്ങുമ്പോഴേ മണ്ണ് നീക്കം ചെയ്തിരുന്നതാണെന്നും കോൺട്രാക്ട് പണിയിൽ നഷ്ടമുണ്ടായതിനെ തുടർന്ന് സാമ്പത്തിക ബാധ്യതയിലായതിനാലാണ് കരാർ പ്രകാരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതെന്നുമാണ് അയൽവാസിയായ അജി പറയുന്നത്. ഈ കുടുംബത്തിന്റെ അവസ്ഥയ്ക്ക് നേരെ അധികൃതർ മുഖം തിരിക്കരുത്. അടിയന്തരമായി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണം. രാഹുൽ വിജയൻ, 24 ഇടുക്കി.